ചങ്ങായിമാരെ, ഇന്ന് ചന്തയിൽ ധാരാളം പോത്തിൻകുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികൾ ധാരാളമായിട്ട് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കറവയുള്ള പശുക്കളും ധാരാളമായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് ചന്തയിൽ വന്നിട്ടുള്ള കന്നുകാലികളെയും നമ്മൾ മേടിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള കുറച്ച് പോത്തിൻകുട്ടികൾ, അതേപോലെ പശുക്കുട്ടികൾ, വളർത്ത് കാളക്കുട്ടികളുടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കുഴൽമന്ദം ചന്തയിലാണ്. കുഴൽമന്ദം ചന്ത കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിലൊരു ചന്തയാണ് കുഴൽമന്ദം ചന്ത. കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കുഴൽമന്ദം ഹൈവേക്ക് സമീപമായി കുഴൽമന്ദം പോലീസ് സ്റ്റേഷന് എതിർവശമായിട്ടാണ് ഈ ചന്ത പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കാറുള്ളത്. ഈ ആഴ്ചയിലും അത്യാവശ്യം കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് മൂന്ന് കാളകളെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരെണ്ണം ഹാലിഗറിൻ്റെ ഇനത്തിൽപ്പെട്ടുള്ള ഒരു കാളയാണ്, രണ്ടെണ്ണം കാങ്കേത്തിൻ്റെ ഒക്കെ ഒരു ഇനത്തിൽപ്പെട്ടതും കാങ്കേത്തിൻ്റെ ഒക്കെ ക്രോസ് ബ്രീഡാണ്. ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള ഒരു മൂന്ന് കാളകളും ഇതിൻ്റെ ബാക്കി കാളകളെ തൊട്ടപ്പുറത്തായിട്ട് ഒരു മൂന്നെണ്ണത്തിനെ കെട്ടിയിട്ടുണ്ട്. ഈ കാണിച്ച കാളകൾക്ക് അവർ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ മുതൽ എൺപത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് അവർ ചന്തയിൽ വില ചോദിക്കുന്നത്. ചെറുതും വലുതൊക്കെ കൂട്ടത്തിലുണ്ട്. ഒരെണ്ണം അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പമുള്ള നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയൊരു കാളയാണ്. ചെറുതിനും വലുതിനൊക്കെ ഏകദേശം നാൽപ്പത്തഞ്ച് രൂപ മുതൽ എൺപത്തഞ്ച് രൂപ വരെയാണ് അവർ ചോദിക്കുന്ന വില. ചന്തയിൽ അവർ ചോദിക്കുന്ന വിലയാണ് നമ്മൾ പറയുന്നത്. വിലയിൽ ബാർഗൻ ചെയ്തിട്ട് നമ്മുടെ വിലക്ക് ബാർഗൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു കാളനെ കെട്ടിയിട്ടുണ്ട്. കാങ്കേയത്തിൻ്റെ ഇനത്തിൽപ്പെട്ടുള്ള ഒരു കാളയാണ്. ഇതേപോലെയുള്ള കാളകൾ കൂടുതലും തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതലായിട്ട് വരാറുള്ളത്. ഈ കാണുന്ന കാളക്ക് അവർ ചോദിക്കുന്ന വില അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് അവർ പറയുന്നത്. നമ്മുടെ വിലക്ക് അല്ലെങ്കിൽ നമ്മുടെ നോട്ടത്തിന് എത്രയാണ് മതിപ്പ് വില വെച്ചാൽ തോന്നുന്നത് വെച്ചാൽ ആ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തെടുക്കാം. ചന്തയിൽ അവരുടെ വില അവർ പറയും. അതാണ് ചന്തയിലെ ഒരു രീതി. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തും ധാരാളം പശുക്കളെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മീറ്റുള്ള വലിയ പശുക്കളാണ്. നല്ല രീതിയിൽ കറവ കിട്ടിയിട്ടുണ്ടായിരുന്ന പശുക്കളായിരിക്കണം. കറവയുടെ അളവ് കുറഞ്ഞപ്പോൾ അല്ലെങ്കിൽ കുറവായപ്പോൾ അവർ വിൽക്കാൻ തയ്യാറായതാണെന്ന് തോന്നുന്നുണ്ട്. ഫാമുകളിൽ നിന്ന് കൊണ്ടുവന്നതുപോലെയുള്ള പശുക്കളാണ്. ഒരേ വലുപ്പത്തിനുള്ള നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നത് പോലെയുണ്ട് കാഴ്ചയിൽ. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുള്ള വലിയ കാളകളാ വലിയ പശുക്കളാണ്. നല്ല രീതിയിൽ മീറ്റും ഉണ്ട്, ചെറിയ തോതിൽ കറവയുണ്ട്. അവർ ചോദിക്കുന്ന വില നാൽപ്പത് ടു അൻപതാണ് അവർ ചന്തയിൽ വില ചോദിക്കുന്നത്. കച്ചവട സംബന്ധമായിട്ട് വിലയിൽ ബാർഗൈൻ ചെയ്താൽ വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചന്തയിൽ ചോദിക്കുന്ന വിലയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു രണ്ട് മൂന്ന് കാളകളെ നമ്മൾ നേരത്തെ കാണിച്ച കാളകളെ ഒന്ന് കയറ്റി കെട്ടിയതാണ്. നേരത്തെ ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഇവിടെ എച്ച് എഫിൻ്റെ ഒരു cross breed, H F Jersey ഒക്കെ ഒരു ക്രോസ് ആണെന്ന് തോന്നുന്നുണ്ട്. കാഴ്ചയിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. ചെറിയ തോതിൽ കറവയും കിട്ടും. ഒരു മുപ്പത്തെട്ട് നാൽപ്പത് ആ റേഞ്ചൊക്കെ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്. ബാർഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ആ റേഞ്ചിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇതിലും ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇത് മേടിച്ച് കെട്ടിയിട്ടുള്ള പോത്തുകളാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. കച്ചവടം കഴിഞ്ഞിട്ട് മേടിച്ച് കെട്ടിയിട്ടുള്ള പോത്തുകളാണ്. ഒരുപാട് ആളുകൾ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നുള്ള ആളുകളും കച്ചവടക്കാർ ഇവിടെ വന്നിട്ട് ചന്തയിൽ നിന്ന് കന്നുകാലികളെ മേടിച്ച് കൊണ്ടുപോകാറുണ്ട്. അവർക്കത് മറിച്ച് വിൽക്കാനുള്ള കന്നുകളായിരിക്കും. അതുകൊണ്ട് തന്നെ മേടിച്ച് കന്നുകളുടെ വില കൂടുതലായിട്ട് അവർ പറഞ്ഞു തരാറില്ല. അതേപോലെ തന്നെ ഈ ലൈനിലും ഒരുപാട് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ചെറിയ രീതിയിൽ കറവയുള്ള പശുക്കളുണ്ട്. കറവ വറ്റിയിട്ട് meat പർപ്പസിന് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള പശുക്കളെയും ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള പശുക്കൾക്ക് ഇരുപത്തെട്ടായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. കറവയുള്ള പശുക്കളും കറവ വറ്റിയിട്ടുള്ള പശുക്കളൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചെന പിടിക്കാൻ പ്രായമായിട്ടുള്ള ചെറിയ പശുക്കളും ചന്തയിലുണ്ട്. അത് ഈ കൂട്ടത്തിൽ അതിൻ്റെ അതിൻ്റെ തൊട്ട് പിറകിലായിട്ട് അവിടെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ ചെറിയ തോതിൽ കറവ തുടങ്ങിയതും അല്ലെങ്കിൽ ചെന പിടിക്കാൻ പ്രായമായിട്ടുള്ള പശുക്കളെയൊക്കെ മാറ്റി അപ്പുറത്തെ സൈഡിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള പശുക്കൾക്ക് മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം നാൽപ്പത്തിരണ്ടായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള പശുക്കളാണ്. ഈ കാണുന്ന പശുക്കളൊക്കെ ചിലതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചെറിയ തോതിൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ലിറ്ററൊക്കെ പാല് കിട്ടുന്ന രീതിയിലുള്ള പശുക്കളുണ്ട്. അതേപോലെ ഈ വെള്ള പശുവിനൊക്കെ പാലുണ്ട്, പാല് ഡ്രോപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ അതിൻ്റെ തൊട്ട് പിറകിൽ ഒരു പശുവുണ്ട്. അതും ചെറിയ പ്രായമാണ്, വളർത്താൻ പറ്റിയ രീതിയിലുള്ള ഒരു പശുവാണ്. വീട്ടാവശ്യത്തിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള രണ്ടോ മൂന്നോ ലിറ്ററൊക്കെ പാല് കിട്ടുന്ന രീതിയിലുള്ള പശുക്കളാണ്. ഇതേപോലെയുള്ള ചെറിയ പശുക്കൾക്ക് ഏകദേശം ഒരു ഇരുപത്തിനാല് രൂപ മുതൽ മുപ്പത്തിരണ്ട് രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ചില ചില ആളുകൾ മുപ്പത്തഞ്ച് രൂപ വരെയൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ബാർഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയ്ക്ക് താഴെ ഇരുപത്തെട്ട് ഇരുപത്തേഴ് ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള പശുക്കളാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കറവയുള്ള പശുക്കൾ ധാരാളമായിട്ട് ചന്തയിൽ വരാറുണ്ട്. ഏറ്റവും കൂടുതൽ നാടൻ പശുക്കൾ അല്ലെങ്കിൽ കറവയുള്ള പശുക്കളൊക്കെ വരുന്നൊരു ചന്തയാണ് കുഴൽമന്ദം ചന്ത. ഈ ഭാഗത്തൊക്കെ ഒരുപാട് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. രാവിലെ നേരത്തെ ആളുകൾ ചന്തയിൽ നിന്നും വാങ്ങി കെട്ടിയിട്ടുള്ള പശുക്കളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഇതെല്ലാം കച്ചവടക്കാർ വാങ്ങിയിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പശുക്കളെയൊക്കെ കച്ചവടക്കാർ വാങ്ങിയിട്ട് കേരളത്തിലെ മറ്റു ജില്ലകളിലേക്കും മറ്റു ജില്ലകളിലെ ചന്തകളിലേക്കും നാട്ടിൻ പ്രദേശത്തൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നതിന് വാങ്ങി വേണ്ടിയിട്ട് കച്ചവടക്കാർ വാങ്ങി കെട്ടിയിട്ടുള്ള പശുക്കളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കെട്ടിയ ഒരുപാട് പശുക്കളുണ്ട്. ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ വിലകളൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. കച്ചവടക്കാരും ഈ കൂട്ടത്തിൽ കാണുന്നില്ല. അവരുടെ കയ്യാളുകൾ ചന്തയിൽ നിന്നും മേടിച്ചു കൊടുത്താൽ അവിടുന്ന് അഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് കെട്ടുന്ന ജോലിക്കാർ മാത്രമാണ് ഈ ഭാഗത്തുള്ളത്. അവർക്കതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും അറിയൂല. ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ധാരാളം പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. വലിയ പോത്തുകൾ ധാരാളമായിട്ട്. ഇതൊക്കെ നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ്, വലിയ പോത്തുകൾ.
അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ചെറിയ പോത്തുകളെയും കെട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ ഈ അറ്റത്ത് നിൽക്കുന്ന കുട്ടിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള പോത്തിൻ കുട്ടികൾ, വളർത്താൻ പറ്റിയ പോത്തിൻ കുട്ടികൾ ഇഷ്ടം പോലെ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ചെറിയ പോത്തിൻ കുട്ടികൾ തമിഴ്നാടൻ കുട്ടികളാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് രൂപ പതിനാല് രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. വലിയ പോത്തിൻ കുട്ടികളൊക്കെ ഇരുപത്തിനാല് രൂപ മുതൽ മുപ്പത് രൂപ വരെയൊക്കെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഓരോന്നിൻ്റെ വലുപ്പത്തിനും ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് വിലയിൽ മാറ്റങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള പോത്തിൻ കുട്ടികൾക്ക് പതിനാലായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. ഇതിലും ചെറുതും വലുതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. തമിഴ്നാടൻ കുട്ടികളുണ്ട്, ആന്ധ്ര കുട്ടികളുണ്ട്, മുറ ക്രോസ് ബ്രീഡൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. കൂടുതലും ആന്ധ്ര കുട്ടികളാണ് ഈ ലൈനിലുള്ളത്. ചിലതൊക്കെ തമിഴ്നാടൻ കുട്ടികളുമാണ്. ഒരുപാട് ആളുകൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. വളർത്തുകുട്ടികളെയാണ് കൂടുതൽ ആളുകളും സെലക്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ വളർത്തുകുട്ടികളാണ് കൂടുതൽ ആളുകളും തപ്പിക്കൊണ്ട് നടക്കുന്നത്. ഈ ആഴ്ചയിൽ വളർത്തുകുട്ടികൾ കുറവാണ് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളർത്തുകുട്ടികൾ ഈ ആഴ്ചയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഉള്ള കന്നുകാലികൾക്ക് നല്ല രീതിയിൽ വില പറയുന്നുണ്ട്. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡുകളും വഴികളൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ ആഴ്ച ചന്തയിൽ കന്നുകാലികൾ കുറവാണ്. ഇവിടെ ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് അവർ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ചെറുതും വലുതൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഈ അറ്റത്തുനിന്ന് തുടങ്ങുന്ന രീതിയിലുള്ള കന്നുകൾ അവർ ഇരുപത് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് വില തുടങ്ങുന്നത്. ആ അറ്റത്തൊക്കെ വലിയ കന്നുകളെ കാണുന്നുണ്ട്. അതൊക്കെ ഒരു മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കന്നുകളാണ്. ബാർഗൻ ചെയ്താൽ ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിലൊക്കെ ചില കന്നുകൾ കിട്ടും. ചിലതൊക്കെ ഇരുപതിനോട് അടുപ്പിച്ച് കൊടുക്കേണ്ടി വരും. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തുകളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള പോത്തുകൾക്ക് ഇരുപത്തെട്ടായിരം രൂപ മുതൽ മുപ്പത്താറായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ പോത്തുകളാണ്. ഏകദേശം ഒരു വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തുകളും ഒരു വയസ്സിന് താഴെ പ്രായം തോന്നിക്കുന്ന രീതി രീതിയിലുള്ള പോത്തുകളെയാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന, ഒരു ഒന്നര വയസ്സിനോടടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ പോത്തുകളെ തൊട്ടപ്പുറത്തെ ലൈനിലായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾ വളരെ ചെറിയ കുട്ടികളാണ്. ഏകദേശം ഒരു പതിനെട്ട് രൂപ പതിനേഴ് രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ മുതൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ വരെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചിലത് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കാണുന്നുണ്ട്. മുറ ക്രോസ് അല്ലെങ്കിൽ മുറയോട് അതേ സാമീപ്യം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയൊക്കെ ചില പോത്തിൻ കുട്ടികളെ തോന്നുമ്പോൾ നമുക്ക് തോന്നും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. എല്ലാം ഒരേ ക്വാളിറ്റി ഉള്ളതോ എല്ലാം ഒരേ വലുപ്പത്തിനുള്ള പോത്തിൻ കുട്ടികളും അല്ല. ചിലതൊക്കെ ചെറുത ചെറിയ പോത്തുകളാണ്, ചിലത് വലുതാണ്. അങ്ങനെ മിക്സഡായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ചന്തയിലെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ അടുത്ത് കുറച്ച് പോത്തിൻ കുട്ടികളുണ്ട്. ഒരു രണ്ട് പോത്തിൻ കുട്ടികൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ അടുത്തുണ്ട്. ഇതാ ഈ കാണുന്ന പോത്തിൻ കുട്ടിയാണ് ഒരെണ്ണം. അതേപോലെ തന്നെ ഇതേപോലെയുള്ള അല്ലെങ്കിൽ ഇതേ വലുപ്പത്തിലുള്ള മറ്റൊരു പോത്തിൻകുട്ടി കൂടി നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിലുണ്ട്. രണ്ട് പോത്തിൻകുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. രണ്ടിനും കൂടി ഞങ്ങൾ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവട സംബന്ധമായിട്ട് വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. ഒരുപാട് ആളുകൾ പോത്തിൻകുട്ടികളെയും വളർത്തുകുട്ടികളെയൊക്കെ ചന്തയിൽ വരികയാണെന്നുണ്ടെങ്കിൽ എടുത്തു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അവർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ എടുത്തു കൊടുക്കാൻ കഴിയാറില്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. അങ്ങനെ മേടിച്ച് നിർത്തിയിട്ടുള്ള രണ്ട് പോത്തിൻകുട്ടികളാണ്. രണ്ടിനും കൂടി നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് ചോദിക്കുന്ന വില. വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല ഇടനീളം കാൽപ്പൊക്കമുള്ള രണ്ട് പോത്തിൻകുട്ടികളാണ്. ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. പാലക്കാട് ജില്ലയിലെ പഴയലക്കിടിയിലാണുള്ളത്. പിന്നെയുള്ളത് കുറച്ച് മൂരിക്കുട്ടികളാണ്. സഹിവാളിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു മൂരിക്കുട്ടിയാണ് ഇതായി കാണുന്നത്. നാട്ടിൽ വന്ന് തെളിഞ്ഞിട്ടുള്ള നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ കുടിക്കുന്ന രീതിയിലുള്ള ഒരു കിഡിലൻ കുട്ടിയെന്ന് തന്നെ പറയാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സഹിവാളിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ്. ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള കുട്ടിയാണ്. ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന വില. വിലയിൽ ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാവുന്നതാണ്. സഹിവാളിൻ്റെ അടുത്തപ്പെട്ടുള്ള കുട്ടിയാണ്. അതേപോലെ തന്നെ സഹിവാളിൻ്റെ അടുത്തപ്പെട്ടുള്ള മറ്റൊരു വളർത്തുകുട്ടിയാണ് ഇതായി കാണുന്നത്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ഇതൊരു എട്ട് മാസത്തോളം പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള സഹിവാളിൻ്റെ അടുത്തപ്പെട്ടുള്ള വളർത്തുകുട്ടിയാണ്. ഈ കാണുന്ന വളർത്തുകുട്ടിക്ക് ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഇതും വിലയിൽ ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. പാലക്കാട് ജില്ലയിലെ പഴയലക്കിടിയിലാണ് ഈ വീഡിയോയിൽ കാണിച്ച വളർത്തുകുട്ടികളുള്ളത്. രണ്ട് പോത്തിനും കുട്ടികളും രണ്ട് മൂന്ന് കാളക്കുട്ടികളും രണ്ട് പശുക്കുട്ടികളുമാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ അടുത്ത് വിൽപ്പനക്കായിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഗിയറിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു കിഡിലൻ വളർത്തുകുട്ടിയാണ് പിന്നെ നമ്മുടെ അടുത്ത് വിൽപ്പനക്കായിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ഗിയർ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ക്വാളിറ്റിയുള്ള ഗിയറിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ്. ഏകദേശം ഒരു ഏഴെട്ട് മാസത്തോളം പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകുട്ടിക്ക് ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവട സംബന്ധമായിട്ട് വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗിയറിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഹോങ്കോളിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള നല്ല രീതിയിൽ കാൽപ്പൊക്കമുള്ള നല്ല രീതിയിൽ ഇടനീളമുള്ള ഒരു ഫ്രെയിം പരുവത്തിലുള്ള വലിയൊരു ഹോങ്കോളിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ്. ഈ കാണുന്ന കന്നിന് ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. ഇതും വിലയിൽ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്ത് രണ്ട് പശുക്കളാണുള്ളത്. ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ള അല്ലെങ്കിൽ ഗിയറിന്റെ ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള ഒരു പശുക്കുട്ടിയാണ് ഇതാ ഈ വീഡിയോയിൽ കാണുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പശുക്കുട്ടിയാണ്. ഗിയറിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള ഒരു പശുക്കുട്ടിയാണ്. പശുക്കുട്ടികൾ ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ളത് കിട്ടൽ വളരെ അപൂർവമായിട്ടാണ് കിട്ടാറുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വന്നപ്പോൾ നമ്മൾ രണ്ട് പശുക്കുട്ടികളെ മേടിച്ച് നിർത്തിയതാണ്. ഈ ചുവന്ന പശുക്കുട്ടി നമ്മൾ നേരത്തെ കണ്ട പശുക്കുട്ടിയാണ്. ഗിയറിൻ്റെ അടുത്തപ്പെട്ടിട്ടുള്ള രണ്ട് പശു പശുക്കുട്ടികൾ ഏകദേശം ഒരു വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള രണ്ട് വലിയ പശുക്കുട്ടികളാണ്. ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. രണ്ടിനും കൂടി ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവട സംബന്ധമായിട്ട് വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗിയറിൻ്റെ അടുത്തപ്പെട്ടിട്ടുള്ള രണ്ട് വലിയ പശുക്കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പശുക്കുട്ടികളാണ്.
ഈ കാണിച്ച വളർത്തുകുട്ടികളാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ വിൽപ്പനക്കായിട്ടുള്ളത്. ആരെങ്കിലും ആവശ്യക്കാർ വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ഈ ആഴ്ചത്തെ വാ- കുഴൽമന്ദം ചന്തയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമ്മൾ എല്ലാ ആഴ്ചയിലും കുഴൽമന്നത്തെയും വാണിയംകുളത്തെയും ചന്തകളുടെ വീഡിയോ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും.